നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ബീഹാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDA വീതം വെപ്പ് നടന്നപ്പോൾ 29 സീറ്റുകളാണ് ഐക്യ ജനതാദളിൽ നിന്നും പിടിച്ചെടുത്ത് ചിരാഗ് പാസ്വാന്റെ പാർട്ടിക്ക് കൊടുത്തത്. ചിരാഗിനെ പരാജയപ്പെടുത്തണം എന്ന് ദൃഢനിശ്ചയമെടുത്ത വ്യക്തിയാണ് നിതീഷ് കുമാർ. കഴിഞ്ഞ തവണ നിതീഷിന്റെ പാർട്ടി നേതാക്കളെ തേടിപ്പിടിച്ച് പരാജയപ്പെടുത്തിയതിന്റെ എല്ലാ കണക്കുകളും ഇത്തവണ തീർക്കണം. തമ്മിലടിച്ച് പൊളിഞ്ഞാലും വേണ്ടില്ല, ചിരാഗിന് ഒരു രീതിയിലും സന്തോഷിക്കാൻ വകയുണ്ടാക്കി കൊടുക്കരുത് എന്നുറപ്പിച്ചാണ് നിതീഷിന്റെ നീക്കം മുഴുവൻ. നിതീഷിനറിയാം ഇനി ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിയില്ല. കാരണം അത്രയും അധപ്പതിച്ചു കഴിഞ്ഞിരിക്കുന്നു താൻ എന്ന് സ്വയം ബോധ്യപ്പെട്ടിരിക്കുന്ന സാഹചര്യം കൂടിയാണ്. നിതീഷിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഏക ലക്ഷ്യം NDAയിൽ കൂടെ നിന്നുകൊണ്ട് കടിച്ചു പറിക്കുക എന്നത് മാത്രമാണ്. അതായത് മോദിയുടെ തോളിൽ കയറിയിരുന്ന് ചെവി കടിച്ചു പറിക്കുക, അതല്ലാതെ മറ്റ് മാർഗങ്ങൾ ഇല്ല. നിതീഷിനെ എങ്ങനെയാണോ BJPക്കാർ തേച്ചത് അതേ നാണയത്തിൽ തിരിച്ചടിക്കുക, അതാണ് നിതീഷിന്റെ ഉള്ളിലെ പ്ലാൻ. 101 സീറ്റുകൾ വീതമാണ് BJPയും ഐക്യ ജനതാദളും മത്സരിക്കുന്നതെങ്കിൽ NDAയിൽ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്ക് 6 സീറ്റും ചിരാഗ് പാസ്വാന്റെ നേതൃത്വത്തിൽ ഉള്ള ലോക് ജനശക്തി പാർട്ടിക്ക് 29 സീറ്റുകളുമാണ് മത്സരിക്കാൻ സഖ്യത്തിന്റെ ഭാഗമായി ഉള്ളത്. ഇവിടെ എടുത്തു പറയേണ്ടത് നിതീഷ് കുമാർ ഏതൊക്കെ രീതിയിലുള്ള കരുക്കളായിരിക്കും നീക്കുക എന്നുള്ളത് കാത്തിരുന്ന് കാണണം. BJPയും നിതീഷ് കുമാറും ഒരുമിച്ച് സീറ്റ് തുല്യമായി തന്നെ വീതിച്ചെടുത്തത് കൊണ്ട് പ്രത്യേക ആഭ്യന്തര പ്രശ്നങ്ങളൊന്നും മുന്നണിയിൽ ഇല്ല എന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ പാടെ തെറ്റിയിരിക്കുന്നു. ലാലു പ്രസാദ് യാദവ് വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, നിതീഷിന് ഇപ്പോഴും സമയമുണ്ട്, പുനർവിചിന്തനം നടത്തുക. ഏറ്റവും മോശമായി അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ മാത്രമല്ല അദ്ദേഹത്തിനെ വ്യക്തിഹത്യ ചെയ്യാൻ ശ്രമിച്ച ചിരാഗിനെ ഒതുക്കാൻ കിട്ടിയിരിക്കുന്ന നിമിഷമാണ്. ചിരാഗിന്റെ കേന്ദ്രമന്ത്രി സ്ഥാനം പോലും നിതീഷ് കുമാറും അതുപോലെ TDPയും ശക്തമായി പറഞ്ഞിരുന്നെങ്കിൽ കിട്ടുകയില്ലായിരുന്നു. ഞങ്ങൾ വേണമോ, ചിരാഗിന്റെ 5 ഓട്ടക്കാലണ MP മാര് വേണോ എന്ന് ചോദിച്ചിരുന്നെങ്കിൽ തീരാവുന്ന ചൊറിച്ചിലേ ഉള്ളായിരുന്നു ചിരാഗിനെന്നും ചിരാഗിന് നാളുകൾ എണ്ണിക്കുറിക്കപ്പെട്ടിരിക്കുന്നു എന്നും ഉറപ്പിക്കാൻ നിതീഷിന്റെ സുവർണ അവസരമാണിത് എന്നും കൃത്യമായി ലാലു പറഞ്ഞിരിക്കുകയാണ്. രണ്ട് വിഷയങ്ങളിലാണ് നിതീഷ് കുമാറിന് ഇനിയും ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ കഴിയാത്തത്. അത് മുഖ്യമന്ത്രി സ്ഥാനവുമായി ബന്ധപ്പെട്ട് മറ്റേതെങ്കിലും രീതിയിൽ വളഞ്ഞ വഴിയിലൂടെ വീണ്ടും അധികാരത്തിലേക്ക് എത്താൻ പറ്റുമോ എന്ന ധാരണ. മറ്റൊന്ന്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തുന്ന കാട്ടിക്കൂട്ടലുകളെല്ലാം ഫൈനൽ ലാപ്പിൽ തനിക്ക് സഹായമാകുമോ എന്നുള്ള ധാരണ. കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധന് കിട്ടിയതുപോലെയുള്ള സീറ്റിലേക്ക് വന്നാൽ ആ രീതിയിൽ JDUവിനെ പിളർത്തി ഇന്ത്യ മുന്നണിയുടെ ഒപ്പം കൂടിക്കളയാം എന്നുള്ള ധാരണ. പക്ഷേ ആ വാതായനങ്ങൾ മുഴുവൻ ലാലു പ്രസാദ് നേരത്തെ തന്നെ അടച്ചിട്ടിരിക്കുകയാണ്.